നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
തിരുവില്വാമല അപ്പേക്കാട് ഖരമാലിന്യ സംസ്കരണ പ്ലാന്റിൽ വൻ തീപിടുത്തം. തിങ്കളാഴ്ച ഉച്ചയോടുകൂടിയാണ് തീപിടുത്തമുണ്ടായത്. ആലത്തൂർ ഫയർഫോഴ്സ് എത്തി തീയണച്ചു.
തിരുവില്വാമല അപ്പേക്കാട് ഒൻപതാം വാർഡിലുള്ള ഖരമാലിന്യ സംസ്കരണ പ്ലാന്റിന്റെയും ജൈവവള നിർമ്മാണ യൂണിറ്റിന്റെയും ഉദ്ഘാടനം നിർവഹിച്ചത് രണ്ടായിരത്തി പതിനഞ്ച് മെയ് ഇരുപത്തിരണ്ടാം തീയതിയായിരുന്നു. അന്നത്തെ പട്ടികജാതി പിന്നോക്കക്ഷേമം ടൂറിസം വകുപ്പ് മന്ത്രി എ പി അനിൽകുമാർ ഉദ്ഘാടകനും K Radhakrishnan M L A അധ്യക്ഷനുമായിരുന്നു. ഖരമാലിന്യങ്ങൾ സംസ്കരിച്ചു വെച്ചിരുന്ന സ്ഥലത്ത് അഗ്നിബാധ ഉണ്ടായതിനെ തുടർന്ന് ഇന്ന് ഖരമാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ മേൽക്കൂരയടക്കം പല ഭാഗങ്ങളിലുമായി തീപിടിച്ച് വൻ നാശനഷ്ടമാണ് ഉണ്ടായത്. ആലത്തൂർ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി തീയണച്ചു. ഗ്രാമപഞ്ചായത്ത് president K Padmaja, vice president M Udayan, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രാമചന്ദ്രൻ വെട്ടുകാട്ടിൽ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്മിത സുകുമാരൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ കെ പി ഉമാശങ്കർ, രഞ്ജിത്ത്, കെ ബാലകൃഷ്ണൻ, ഉണ്ണികൃഷ്ണൻ മുല്ലയ്ക്കൽ എന്നിവർ സംഭവസ്ഥലം സന്ദർശിച്ചു. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്നിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്മിത സുകുമാരൻ ഉദ്ഘാടനം ചെയ്ത എം സി എഫ് കെട്ടിടമാണ് തീ പടർന്നത്. എം സി എഫ് കെട്ടിടത്തിലാണ് തീ പടർന്നത്. തീ ആളിപ്പടർന്നതിനെ തുടർന്ന് എം സി എഫും കത്തിനശിച്ചു. സംഭവത്തെക്കുറിച്ച് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ഉദയൻ വിശദീകരിച്ചു. Alathur fire station assistant station officer K Velayudhan, grade assistant station officer C Narayanan, grade senior fire and rescue officer O P Shajimon, മറ്റ് റെസ്ക്യൂ ഓഫീസർമാരായ ബി സജു, വി ദിലീഷ്, എസ് സുദർശനൻ, ഹോംഗാർഡുമാരായ ആർ മോഹനൻ, ശ്രീനിവാസൻ എന്നിവർ ദൗത്യത്തിന് നേതൃത്വം നൽകി. C C V news, Thiruvilwamala.